ഷവർമയ്ക്ക് ആവശ്യമായിട്ടുള്ള കുബൂസ് നമുക്ക് ആദ്യം തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി അര ഗ്ലാസ് ചെറിയ ചൂടുവെള്ളത്തിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റും 1 ടീസ്പൂൺ പഞ്ചസാരയിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മളിതൊരു 15 മിനിറ്റത്തേന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുക. ഈസ്റ്റ് ആക്ടിവേറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ശേഷം ഒരു ബൗൾ എടുത്ത് 2 കപ്പ് മൈദ, കാൽ ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ പാൽപ്പൊടി, ഇത്രയും സാധനങ്ങൾ കൂട്ടി യോജിപ്പിച്ച് നന്നായി ഇളക്കുക. ഇളക്കി റെഡിയായ മിശ്രിതത്തിലേക്ക് നമ്മൾ നേരത്തെ ആക്റ്റീവാക്കാൻ വെച്ചിരിക്കുന്ന ഈസ്റ്റ് ആ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കണം. ഇളക്കി നമ്മളൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ച് സെറ്റാക്കി എടുക്കുക. ഇവിടെ കുഴച്ചെടുത്ത് വെച്ചിരിക്കുന്ന മാവ് പെർഫെക്റ്റ് ആയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ടെസ്റ്റ് ചെയ്ത് നോക്കണം. അത് വിൻഡോ ടെസ്റ്റ് എന്നാണ് അതിനെ പറയുന്നത്. നമ്മൾ അതിനകത്തുനിന്നൊരു ചെറിയ ബോൾ എടുത്തിട്ട് ആ സംഭവം നന്നായിട്ട് വലിച്ചു നീട്ടി ഈ വെളിച്ചത്തിലോട്ട് നോക്കുക. ലൈറ്റിൻ്റെ വെട്ടത്തിലോട്ട് നോക്കുമ്പം ഉള്ളിൽ നിന്ന് ലൈറ്റ് നമുക്ക് കാണാൻ പറ്റുന്ന വിധത്തിൽ, മീൻസ് ആ ഒരു പ്രകാശം കാണാൻ പറ്റുന്ന വിധത്തിൽ സെറ്റായിട്ടുണ്ടോയെന്നറിയും. അപ്പോൾ ഇത് ഈ ഒരു ടെക്സ്ചറിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവ് പെർഫെക്റ്റാണ്, എന്നാൽ നന്നായിട്ട് പൊങ്ങി വരും. പിന്നെ നമ്മളിതിൽ പാൽപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഈ സംഭവം വിൻഡോ ടെസ്റ്റ് ചെയ്ത് സെറ്റായതിന് ശേഷം അതിലേക്ക് ഇത്തിരി ഓയിൽ തടവിയിട്ട് ഒരു പാത്രത്തിൻ്റെ മൂടി കൊണ്ട് അടച്ചു വെക്കുക. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചിക്കൻ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനുവേണ്ടി അര കിലോ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 1 സ്പൂൺ തൈര്, കുറച്ച് കാശ്മീരി മുളക് പൊടി, ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതൊരു 15 മിനിറ്റിന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണേ. നേരത്തെ നമ്മൾ കുഴച്ച് വെച്ചിരുന്ന മാവ് ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. ശരിക്കും 2-2.5 മണിക്കൂർ നമ്മളിത് സെറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2.5 മണിക്കൂർ കഴിഞ്ഞ് ഇത് റെഡിയായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനെ നന്നായിട്ട് ഒന്നും കൂടി കുഴച്ച് റെഡിയാക്കി അതിൽ നിന്നും ഓരോ ബോൾസ് വീതം, മീഡിയം സൈസിലുള്ള ബോൾസ് വീതമായിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. മൊത്തത്തിലൊരു 10 ബോൾസ് കിട്ടുന്നുണ്ട് ഇത്രയും മാവിൽ. 2 കപ്പ് മാവിൽ ഒരു 10 ബോൾസ് കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഉരുട്ടി വെച്ച മാവ് ഓരോന്നോരോന്നായിട്ട് നമ്മൾ പരത്തിയെടുക്കണം. പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തിയുടെ പരുവത്തിൽ കറക്റ്റായിട്ട് പരത്തിയാൽ മതി. കാരണം നമ്മൾ ആ ഒരു സൈസാണെങ്കിൽ അത് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഇതിങ്ങനെ എല്ലാം പരത്തി ഓരോന്നോരോന്നായിട്ട് പരത്തി വെച്ചതിന് ശേഷം നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു എല്ലാം, അതായത് 1 തൊട്ട് 10 വരെ ആകുമ്പോഴത്തേന് ആദ്യത്തേത് എടുത്ത് ചുട്ടെടുത്താൽ മതി. അപ്പോൾ അത് ഏകദേശം റെസ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ നമുക്ക് സെറ്റാക്കാം.
കൗണ്ടർ ടോപ്പിലേക്ക് മാവ് ഓരോന്നായിട്ട് ഇടുന്നതിന് മുന്നേ നമ്മൾ അവിടെ കുറച്ച് മൈദപ്പൊടി തൂവി കൊടുക്കണം, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ചൂടായ ഫ്രൈ പാനിലേക്ക് ഓരോ കുബൂസും വീതം ഇട്ടിട്ട് തിരിച്ചും മറിച്ചും നന്നായിട്ടിട്ട് റെഡിയാക്കിയെടുക്കുക. അങ്ങനെ എടുക്കുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ജസ്റ്റ് അമർത്തി കൊടുക്കും, പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിങ്ങനെ പൊങ്ങി വരുന്നതായിട്ട് കാണാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കണ്ടീഷൻ കുബൂസാട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു ബോളിൻ്റെ രൂപത്തിൽ വരെ എത്തുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കിയ എല്ലാ കുബൂസും ഇതേപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഇഷ്ടം തോന്നും കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക, ഫുൽക്കയൊക്കെ ഉണ്ടാക്കുന്ന പോലെ. ചുട്ടെടുത്ത കുബൂസൊക്കെ കാസറോളിലിട്ട് സൂക്ഷിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ലാസ്റ്റ് ആകുമ്പോഴത്തേന് തണുത്തു പോകും. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചട്ടി അടുപ്പത്ത് വെക്കാം. ആദ്യം ഓയിൽ ഒഴിച്ച് അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു സൈഡ് വെന്തതിന് ശേഷം നമ്മളൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് തിരിച്ച് മറിച്ച് വിട്ട് ഇതേപോലെ നന്നായിട്ട് ഫ്രൈ ആക്കുക. ഒത്തിരി ഡീപ്പ് ഫ്രൈ ആയില്ലെങ്കിലും അത്യാവശ്യം എല്ലാം വേവണം. ഷാലോ ഫ്രൈ ആയാലും മതി, സെറ്റാണ്. ഇനി നമുക്ക് മയോണൈസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി നമ്മളൊരു മിക്സിയുടെ ചെറിയ ജാറെടുത്ത് വെക്കുക. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വെച്ച് 2 അല്ലി വെളുത്തുള്ളി ഇടണം. പിന്നെ 1 ടീസ്പൂൺ വിനാഗിരി, പിന്നെ ഒരു 1/4 കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ വേണം. ഓയിൽ ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സിയിൽ വെച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അത് കുറുകുന്തോറും അത് പെർഫെക്റ്റ് ആയിട്ടുള്ള മയോണൈസായിട്ട് റെഡിയാവും. പിന്നെ ഉപ്പിലിട്ട മുളകും കുക്കുമ്പറും റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാനിൽ 5-8 മുളക് വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് വേണം തിളപ്പിക്കാൻ. അങ്ങനെ ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ കുക്കുമ്പർ അരിഞ്ഞ് വെച്ച് അതിനകത്തോട്ട് ഈ തിളച്ച വെള്ളം ഒഴിച്ച് കുറച്ച് നേരം അടച്ചു വെക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് അത് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ ഉപ്പിലിട്ടത് റെഡിയാണ്. ഷവർമയ്ക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ ഫ്രൈ ചെയ്തും പിന്നെ അതുപോലെ വെജിറ്റബിൾസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ക്യാരറ്റ്, കുക്കുംബർ, പിന്നെ ക്യാബേജ്, കുറച്ച് സവോള, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് ബാക്കിയുള്ള ചിക്കൻ അരിഞ്ഞ് എല്ലാം സെറ്റാക്കിയതിന് ശേഷം ഈ വെജിറ്റബിൾസിലോട്ട് ആ ചിക്കൻ ആഡ് ചെയ്യാം.
ഇതെല്ലാം കൂടി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിനകത്തോട്ട് മയോണൈസ് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ ബേസിക്കായിട്ട് ഷവർമയുടെ പരിപാടി. ഈ മിക്സ് നമ്മൾ കുബൂസിനകത്ത് വെച്ച് റോളാക്കിയോ അല്ലെ പ്ലേറ്റ് ഷവർമയായിട്ടോ സെർവ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പിലിട്ടതും വെക്കണം. അപ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഷവർമ. നമുക്കിത് കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്യുക. ഞാൻ വീട്ടിലുണ്ടാക്കി കൊടുത്ത് എൻ്റെ പിള്ളേർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching. Bye.